അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊരു റമളാനിനെ വരവേൽക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണുള്ളത്. ഇവിടെ റമളാനിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിഗണന നേടിയെടുക്കാൻ ആവശ്യമായ നല്ല പരിശ്രമങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി കൽപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുക? ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ വേണ്ടി പറയുകയാണല്ലോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ അശ്രദ്ധകൾ കാരണമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിലാണെങ്കിലും അള്ളാഹു നിശ്ചയിച്ച കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലുമൊക്കെ ധാരാളം വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. ഇതും വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. നിങ്ങൾ അശ്രദ്ധരായത് നിങ്ങൾക്ക് പലതിൻ്റെയും പേരിൽ പെരുമ നടിക്കാൻ പലതും ഉണ്ടായപ്പോഴാണ്. അപ്പോൾ എന്തൊക്കെ നമ്മുടെ മുമ്പിൽ അള്ളാഹുവിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഉള്ളതായിട്ട് ഉണ്ടോ, അതൊക്കെയും പടച്ചോൻ നമുക്ക് നേരത്തെ ജാഗ്രത നൽകിയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. മക്കളാവാം, നമ്മുടെ ജോലിയാവാം, നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ആകാം, നമുക്ക് സമൂഹത്തിലുള്ള പവറോ മറ്റു കാര്യങ്ങളെന്തോ ആവട്ടെ, അതൊന്നും നമ്മെ അലക്ഷ്യമായി ചിന്തിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറരുത്. നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ അതൊന്നൊരു കാരണമായി തീരരുത് എന്ന് നമുക്ക് ഒരു ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. ഈ റമളാൻ ഞാൻ പരമാവധി ഉപയോഗപ്പെടുത്തും. ആ റമളാനിലേക്ക് എത്താൻ ഇനിയും കാത്തിരിക്കട്ടെ എന്ന് കരുതേണ്ടവരല്ല നമ്മൾ. മറിച്ച് ഈ റമളാനിന് മുമ്പേ ശഅബാനിൽ തന്നെ ഞാൻ എൻ്റെ ഈ അശ്രദ്ധ മാറ്റാൻ ആവശ്യമായ കുറേയേറെ പരിശ്രമങ്ങൾക്ക് നേതൃത്വം നൽകും എന്ന് നമ്മൾ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ, ഇതൊക്കെ പറയുമ്പോൾ തന്നെ എനിക്കും നിങ്ങൾക്കൊക്കെ പ്രതിജ്ഞ എടുക്കാൻ സാധിക്കണം ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മൾ ഒരുങ്ങുന്നതിന് പ്രത്യേകം ഒരു മോട്ടിവേഷൻ എന്ന നിലക്കാണ് നമ്മൾ കുറച്ച് വീഡിയോകൾ ഇതിനോടനുബന്ധമായി പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലൊക്കെയായി റമളാനിലേക്ക് കയറുന്നതിന് മുമ്പേ കുറേ പ്രാർത്ഥനകൾ നമുക്ക് പഠിക്കാൻ, റമളാനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ മൊത്തത്തിൽ നമ്മൾ ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അവയർനെസ് നൽകുന്നതായിട്ടുള്ള ഏതാനും വീഡിയോകളാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രാർത്ഥനകളും അതിൻ്റെ അർത്ഥവും ആശയങ്ങളും അതിൽ അടങ്ങിയിട്ടുള്ള ആദർശവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ച് അത് പടച്ചോനോട് അങ്ങനെ തന്നെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മനിർവൃതി അത് വേറൊരാളോടും പറഞ്ഞു കൊടുത്താൽ ബോധ്യപ്പെടൂല അത്. കാരണം അത് എനിക്ക് മാത്രം ഫീൽ ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ പ്രാർത്ഥനകൾ ഓരോ വീഡിയോയിൽ എന്ന രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇന്ന് നമ്മളതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണ് ഇപ്പോൾ നൽകിയത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ ആവശ്യമായ കരുത്തും അതിനുള്ള താല്പര്യമൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പഠിപ്പിക്കപ്പെട്ട ഒരു ദുആയാണ്, ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ നമസ്കാരത്തിന് ശേഷമൊക്കെ നമ്മൾ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ദിക്ർ, അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ദിക്റിൻ്റെ ടെക്സ്റ്റ് വരുന്നത് നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. വളരെ ലഘുവായി എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതും പ്രാവർത്തികമാക്കുന്നതും ആയിരിക്കും. ഇത് നമ്മുടെ പ്രാർത്ഥനാ പഠനങ്ങളുടെ സീരീസിൻ്റെ തുടക്കത്തിലെ വീഡിയോയിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനൊക്കെ ഒരു ഉന്മേഷം ലഭിക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ്. ഈ പ്രാർത്ഥനയുടെ അർത്ഥം നോക്കൂ നിങ്ങൾ. അല്ലാഹുമ്മ, അല്ലാഹുവേ, അഇന്നി, എന്നെ നീ സഹായിക്കണേ. അപ്പോൾ അള്ളാഹുവിനോടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സഹായിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്നത്. അള്ളാഹുമ്മ, അള്ളാഹുവേ, അഇന്നി, എന്നെ നീ സഹായിക്കണേ. ഇനി എന്തിൻ്റെ കാര്യത്തിലാണ്? അലാ, ഒരു കാര്യത്തിൻ്റെ മേൽ. എന്താണ് ആ വിഷയങ്ങൾ ഇനി പറയണത്? ദിക്രിക, നിന്നെ ഓർക്കുന്ന കാര്യത്തിൽ. വശുക്രിക, നിനക്ക് നന്ദി കാണിക്കുന്ന വിഷയത്തിൽ. വഹുസ്നി ഇബാദത്തിക, നിനക്കുള്ള ഇബാദത്തുകൾ, ആരാധനകൾ നന്നാക്കി തീർക്കുന്ന വിഷയത്തിലും. ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഇതിനകത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സഹായിയെ ലഭിക്കുമോ ഇത് കിട്ടാൻ? അള്ളാനെ ഓർക്കുന്നതിന് എന്തിനു വേണ്ടിയിട്ടാണ്? ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കാം. അള്ള ഓർക്കുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഇരു ലോകത്തും നമുക്ക് ലാഭങ്ങളാണ് അതുകൊണ്ടുണ്ടാകുന്നത്. പക്ഷെ അങ്ങനെ ഓർക്കുന്നതിന് വേണ്ടി നമുക്ക് സഹായം കിട്ടേണ്ടത് എവിടുന്നാണ്? ഏതെങ്കിലും കടയിൽ പോയി അള്ളാഹിനെ ഓർക്കാനുള്ള സഹായം നമുക്ക് വാങ്ങാൻ പറ്റുമോ? ഇല്ല. അത് അള്ളാഹു തന്നെ തരണം. അതാണ് ഈ പ്രാർത്ഥനകളിലൊക്കെ ഉള്ള ഐഡിയോളജി. അതിലെ ആദർശമെന്ന് പറയുന്നത് അതാണ്. നമ്മൾ എന്താണോ ചോദിക്കുന്നത് ആ ചോദ്യം എവിടുന്നാ തുടങ്ങുന്നത്? മനുഷ്യൻ്റെ കഴിവൊക്കെ അസ്തമിക്കുന്നിടത്ത് നിന്നാണ് ഒരു പ്രാർത്ഥന ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനയിൽ പറഞ്ഞ വിഷയങ്ങൾ ഈ ദുനിയാവിൽ മറ്റൊരാൾക്കും നിവർത്തിച്ച് തരാൻ പൂർണ്ണമായി സാധിക്കാത്ത വിഷയങ്ങളായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പടച്ചോനേന്ന് വിളിക്കുന്നത്. അള്ളാഹുമ്മ, അള്ളാഹുവേ, അഇന്നി, എന്നെ നീ സഹായിക്കണം കേട്ടോ പടച്ചോനെ. അലാദിക്കരിക്ക, നിന്നെ ഓർക്കുന്നതിൽ നിന്ന് എനിക്ക് തടസ്സമാകുന്നത് ദുനിയാവിലെ പല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതിനൊക്കെ ഭേദിച്ചുകൊണ്ട് നിന്നെ ഓർക്കാൻ ആവശ്യമായ ഒരു തൽപരത, ഒരു മാനസികാവസ്ഥ പടച്ചോനെ എനിക്ക് തരണം കേട്ടോ എന്ന് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുകയാണ്. എത്ര ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥനയാണ്. വശുക്രിക്ക, നമ്മൾക്ക് അള്ളാഹിനെ ഓർത്താൽ മാത്രം പോരല്ലോ, ശുക്ർ ചെയ്യണം. എവിടെയൊക്കെ നമുക്ക് കിട്ടിയ വസ്തുവിൽ ഒരു ശുക്റുണ്ട്. സമ്പത്താണെങ്കിൽ ആ സമ്പത്ത് തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ശുക്ർ, അതോടൊപ്പം ആ സമ്പത്ത് നൽകിയ അതിൻ്റെ ദാതാവിനുള്ള ശുക്ർ, ഇതൊക്കെ നിർവഹിക്കാൻ എപ്പോഴാണ് പറ്റുക? അള്ളാഹിൻ്റെ സഹായം കിട്ടുമ്പോഴാണ് പറ്റുക. ആ അള്ളാഹിൻ്റെ സഹായം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെ തേട്ടം എങ്ങനെയായിരിക്കണം? എനിക്ക് പടച്ചോൻ്റെ സഹായം കിട്ടണം എന്ന് തന്നെ കരുതിയിട്ട് നമ്മൾ തേടുന്ന തേട്ടമായിരിക്കണം, അല്ലേ? വെറുതെ ഞാൻ ഒരു കാര്യം ചെയ്യുന്നൊന്നുമില്ല, കുറേ പ്രാർത്ഥനകളൊക്കെ യൂട്യൂബിൽ നിന്ന് നോക്കി പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പുസ്തകം നോക്കി പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഖുർആനിൽ നോക്കി കണ്ട് പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ആ ആ പറഞ്ഞ കാര്യങ്ങളോടൊന്നും നീതി പുലർത്താൻ ഞാൻ റെഡിയല്ല എങ്കിൽ എനിക്ക് സഹായം കിട്ടുമോ? ഒരിക്കലുമില്ല. അള്ളാഹിനെ ഓർക്കണം എന്നുള്ള താല്പര്യം എനിക്ക് വേണം. താല്പര്യം ഉണ്ടായാലും ഓർക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ പടച്ചോൻ്റെ സഹായം വേണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രാർത്ഥനയിൽ അള്ളാഹുമ്മ അഇന്നി എന്ന് പ്രത്യേകം പറയുന്നത്. പിന്നെ അലാദിക്കരിക്ക വശുക്കരിക്ക വഹുസ്നി ഇബാദത്തിക്ക, എൻ്റെ ഇബാദത്തൊക്കെ ഞാൻ വിചാരിച്ചാൽ നന്നാവൂല. എനിക്ക് നന്നാക്കാൻ ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒത്തൊതുങ്ങി വന്നു കഴിഞ്ഞാലും പടച്ചോൻ്റെ സഹായം അവിടെ അനിവാര്യമാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയിലെ ആദർശം നമ്മൾ ഉൾക്കൊള്ളുക. ഇനി നമ്മൾ തുടർന്ന് പഠിക്കാൻ ഒരു താല്പര്യം നമ്മൾ കാണിക്കുക. ഈ ദുആ, ഈ ദിക്ർ ഒക്കെ നമ്മൾ നമസ്കാരത്തിൻ്റെ ശേഷം പ്രാർത്ഥിക്കുമ്പോഴും അല്ലാത്ത സമയത്ത് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനൊരു ആശയതലത്തിൽ നമുക്ക് ആ ഒരു പ്രതീക്ഷ ഉണ്ടാവണം, പടച്ചോൻ എന്നെ സഹായിക്കും, എനിക്ക് ഞാനിനി റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ നല്ല ഒരു ഭക്തനായ മനുഷ്യനായിട്ട് ഒരു പിന്നെ ഭക്തിയോടുകൂടിയാണ് ഞാൻ കയറുന്നത് എന്ന് ഉറപ്പിക്കാൻ പറ്റണം. തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇത്തരം വീഡിയോകളൊക്കെ പുറത്തിറക്കുന്ന സമയത്ത് നിങ്ങൾ അതൊക്കെ കേട്ട് മനസ്സിലാക്കുകയും കണ്ട് വീണ്ടും ഒക്കെ നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ധാരാളം നന്മകൾ ഈ റമളാനിലൊക്കെ നമുക്ക് ചെയ്തു കൂട്ടാൻ ആവശ്യമായ സപ്പോർട്ട് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതിന് നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ദിക്റാണ് നമ്മളിന്ന് പഠിച്ചത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. നമ്മുടെ ജീവിതത്തിൽ പടച്ചോൻ ഇബാദത്ത് നന്നാക്കാനും അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ആളുകളാക്കി നമ്മളെ പരിവർത്തിപ്പിക്കാനും അള്ളാഹുവിനെ ഓർക്കുന്നവരാക്കി നമ്മളെ മാറ്റാനും ഒക്കെയുള്ള സഹായം നൽകി പടച്ചവൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്നുള്ള ഓരോ ഇടവേളകളിലുമായി നമുക്ക് ഇതുപോലുള്ള പ്രാർത്ഥനകളുടെയും മറ്റു അനുബന്ധ കർമ്മങ്ങളുടെയും ഒക്കെ വീഡിയോകൾ റമദാനിന് മുമ്പേ കണ്ട് മനസ്സിലാക്കിയത് പഠിച്ച് നല്ല മനുഷ്യന്മാരായിട്ട് തഖ്വ പാലിക്കാൻ നേടിയെടുക്കാൻ ഒക്കെ ഉള്ള മുന്നൊരുക്കം നമുക്ക് റമദാനിന് മുമ്പേ അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.